കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം നടനും എഴുത്തുകാരനുമായ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
കിഴക്കേക്കര ധ്വനി പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ രണ്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ശനിയാഴ്ച ലൈബ്രറി വനിതാ വേദിയുടെ നേതൃത്വത്തിൽ വനിതാ സംഗമവും കൈകൊട്ടിക്കളി മത്സരവും നാടകവും അരങ്ങേറി.
കലിതുള്ളി കരിങ്കാളികാവിൽ അമ്മ ദേവി ചിലമ്പാട്ടും നീലകണ്ഠന്റെ ഓങ്കാരകാളി കാർമൂടി കെട്ടഴുക്കി. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തി.
സമാപന ദിവസമായ ഞായറാഴ്ച നടന്ന സാംസ്കാരിക സമ്മേളനം നടനും എഴുത്തുകാരനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ തിലകരാജ് വളരെ സ്നേഹത്തോടെ ഈ ഒരു പരിപാടിയിലേക്ക് വരണമെന്ന് പട്ടണം റഷീദ് കൊണ്ട് ശുപാർശ ചെയ്യിപ്പിച്ച് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ശുപാർശയും വേണ്ട, ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കും. കാരണം ഇതൊരു ഗ്രന്ഥശാലയുടെ പരിപാടിയാണ്. ഞാൻ എത്രത്തോളം ഈ പുസ്തകങ്ങളെയും അക്ഷരങ്ങളെയും ഒക്കെ പ്രണയിക്കുന്ന ഒരാളാണ്. മലയാളിയെ ലോകത്തിൻ്റെ ഏത് കോണിലും ആത്മാഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചിങ്ങനെ ഉയർന്നു നിൽക്കാൻ അവനെ പ്രാപ്തനാക്കിയത് കേരളത്തിലെ വായനശാലകളും ഗ്രന്ഥശാലകളും വായനയും വായനാശീലവും അതുപോലെ നാടക പ്രവർത്തനവും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുമൊക്കെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ വർത്തമാനകാലം നമ്മുടെ പുതിയ തലമുറയൊക്കെ ഈ വായനാശീലത്തിൽ നിന്ന് അക്ഷരങ്ങളിൽ നിന്നൊക്കെ അകന്നു പോകുന്ന ഒരു ദുരന്തത്തിൻ്റെ മുഖത്താണ് നമ്മളെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനതിപ്പോൾ റഷീദക്കയോട് ചോദിക്കുകയായിരുന്നു, നമ്മുടെ നാട്ടിൽ ഇത്രേ ചെറുപ്പക്കാരൊക്കെയേ ഉള്ളൂ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. പലപ്പോഴും അങ്ങനെയാണ്, ഇതുപോലുള്ള സാംസ്കാരിക പരിപാടികളിൽ നമ്മുടെ യുവാക്കളുടെയൊക്കെ സാന്നിധ്യം ഇന്ന് കുറഞ്ഞു വരുന്ന ഒരു വല്ലാത്ത നിരാശാജനകമായ ഒരു ഒരു അവസ്ഥയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഉടനീളമുള്ള ഒരു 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 പ്രതിഭാസമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ചടങ്ങിൽ രവീന്ദ്രൻ muvattupuzha യ്ക്ക് സംവിധായകൻ പ്രിയനന്ദനൻ പ്രഥമധ്വനി പുരസ്കാരം സമർപ്പിച്ചു.
ബാലവേദി കുട്ടികൾ തയ്യാറാക്കിയ കയ്യെഴുത്ത് ചിത്രമാസികയുടെ പ്രകാശനം മേക്കപ്പ് ആർട്ടിസ്റ്റ് പട്ടണം റഷീദ് നിർവഹിച്ചു. ധ്വനി പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് മിനിമോൾ രാജീവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി തിലകരാജ് muvattupuzha, ഗാനരചയിതാവ് ജയകുമാർ ചെങ്ങമനാട്, സിനിമാ സംവിധായകൻ മുരുകൻ മേലേരി, കാർഷിക സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ്, അനിക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി സുജിത്, സംഘാടക സമിതി ചെയർമാൻ ബേസി ജോർജ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.